ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഞാനിപ്പോൾ ദാണ്ട അച്ചൻകോവിൽ കാട് ഫോറസ്റ്റ് അങ്ങനെ കയറി നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതാ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ദാണ്ട നല്ല ഉണങ്ങി ചുക്കായിട്ട് കിടക്കുക. പിന്നെ റോഡ് അത്യാവശ്യം അത്യാവശ്യമല്ല, റോഡ് മൊത്തത്തിൽ പോയി കിടക്കുക. റോഡ് മൊത്തം കുഴിയും ഇടയ്ക്കിടെ നല്ല റോഡാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കിടക്കുക. വേനൽക്കാലമായതുകൊണ്ടായിരിക്കാം ആ റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതാണ് റോഡിൻ്റെ അവസ്ഥ. മഴക്കാലത്ത് വന്നാൽ വേറെ ഒരു ലെവലാണ് ഇതിലേ വന്നു കഴിഞ്ഞാൽ. ഇപ്പം എന്താണ്ട് വേനൽക്കാലത്ത് വരുമ്പോഴുള്ള അവസ്ഥ നോക്കേ. ചെറുത് ഈ അരുവികളിലൊക്കെ ചെറുതായിട്ട് വെള്ളമുള്ളൂ, ചെറുതായിട്ട് ഇങ്ങനെ വെള്ളമുണ്ട്, നല്ല വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കാണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്കാണ്ട് ഒരു മണിയോളം ആയി. അപ്പോൾ ഒരു മണിക്കാണ് നമ്മൾ ഈ കാട്ടിലോട്ട് കയറുന്നത്. നമുക്ക് ചോറൊന്നും ഉണ്ണാൻ പറ്റില്ല, ഹോട്ടലുകളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നേരെ അലിമുക്ക് വഴിയാണ് കയറി വന്നത്. പുനലൂരിൽ നിന്ന് നേരെ അലിമുക്ക് വഴിയിൽ നിന്ന് കയറി അങ്ങനെ അച്ചൻകോവിലോട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഏതാണ്ട് ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇത് പുതിയ ക്ഷേത്രമാണോ അതോ പഴയത് പുതുക്കിപ്പണിയാണോ? ഇവിടെ ഒരു കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ കുളിക്കുന്നുണ്ട് ആൾക്കാർ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അവർ നമ്മളൊന്നും പറയാതെ തന്നെ ചെക്ക് പോസ്റ്റിൽ നിന്ന് തണ്ട അവർ ഉയർത്തി തന്ന് നമ്മളങ്ങനെ കയറുകയാണ്. ഇത് മുമ്പ് വന്നപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ ഒത്തിരി വർഷത്തിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അവിടെ ആ ചെക്ക് പോസ്റ്റ് ഉള്ളതായിട്ട് ഓർമ്മയില്ല. അങ്ങ് അറ്റത്തൊരെണ്ണം നമ്മൾ അലിമുക്കിൽ നിന്ന് കയറി വരുമ്പോൾ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ആ പേരും അഡ്രസ്സും പിന്നെ വണ്ടി നമ്പരൊക്കെ ചോദിച്ച് അങ്ങനെ വിടുമായിരുന്നു. ഇപ്പോൾ അവിടെ ഒന്നും ചോദിച്ചൊന്നുമില്ല, അവിടെ ഓപ്പണായിട്ട് കിടന്ന് കയറി ഇനി പോരുന്നത്. റോഡ് വീണ്ടും മോശമാണ് കേട്ടോ. കാടൊക്കെ വെട്ടിത്തെളിച്ചുകൊണ്ട് പൈനാപ്പിൾ തോട്ടം, പൈനാപ്പിൾ കൃഷി.
ആ ഇവിടെ ഒരു ചെറിയൊരു അരുവിയുണ്ട്, അവിടെ കുറച്ച് വെള്ളമുണ്ട്. അങ്ങ് ദൂരെയായിട്ടത് മഞ്ഞാണ് ഏക്കാ അത്. ആ മഞ്ഞ്, അത് മഞ്ഞുണ്ട് കേട്ടോ. അങ്ങ് ദൂരമായിട്ട് ആ മലയുടെ മുകളിലൊക്കെ മഞ്ഞ് കണക്കൊക്കെ തോന്നുന്നുണ്ട്. ഇനി മഞ്ഞാണോ വെയിലിൻ്റെ പവറാണോ എന്നറിയാൻ വയ്യ. അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇതിനകത്ത് കയറിയപ്പോൾ. സൈഡിൽ കൂടെ ഒരു നദി ഒഴുകി ഇങ്ങനെ പോണു. നദിയല്ല, ഒരു ചെറിയ ആറ് തോട് കണക്കുള്ള. ഇടയ്ക്കിടയ്ക്ക് ഇതേ കണക്കാണ്, മൊത്തം കുഴിയാണ്. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ആറ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥയായിരിക്കും. നല്ല നമ്മൾ പോണത് തന്നെ നമ്മൾ അറിയത്തില്ല. നമ്മൾ ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങ് കുഴയും. നല്ല ചൂടല്ലേ, നല്ല ചൂട്. പുനലൂരൊക്കെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടടിക്കുന്ന സ്ഥലമാണ് പുനലൂർ. അപ്പോൾ അത്രയായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. പുനലൂർ വന്നിട്ട് അത്രയും ചൂടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. ആ കുരങ്ങന്മാരൊക്കെ ഉണ്ട്, രണ്ട് കുരങ്ങന്മാർ ഇവിടെ. ആ രണ്ടല്ല, മൂന്നാല് കുരങ്ങന്മാർ. അപ്പം ഞങ്ങൾ കുളിക്കാൻ തോർത്തൊക്കെ എടുത്തിട്ടാണ് വന്നത്. എവിടെയെങ്കിലും കുളിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുളിക്കാം. അങ്ങനെ എല്ലാം കണക്കാക്കി വന്നേത്. കണ്ടിട്ട് കുളിയാൻ നടക്കത്തില്ല എന്ന് തോന്നുന്നു. മഴക്കാലത്ത് വരുന്ന ഒരു ഭംഗി എന്തായാലും നമുക്ക് ഉണക്ക് കാലത്ത് വരുമ്പോൾ കിട്ടത്തില്ല. എല്ലാം വരണ്ട് പച്ചപ്പൊന്നുമില്ല. നോക്കെ, രണ്ട് സൈഡിൽ പുല്ലുകൾ വരെ ഇങ്ങനെ ഉണങ്ങി കിടക്കുകയാണ്. ഇവിടെ എല്ലായിടത്തും ചെക്ക് പോസ്റ്റാണല്ലോ. അതാണ്ട് പറഞ്ഞാൽ അതെങ്ങോട്ട് പോണതാ? ഇത് വേറെയാന്ന് തോന്നുന്നു. ആ ചെക്ക് പോസ്റ്റ് അല്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് തോന്നുന്നു. മഴക്കാലത്ത് വരുന്ന തന്നെ പൊളിയല്ലേക്കാ.
ഇന്ന് വന്നത് നല്ല അന്തരീക്ഷമാണ്.
ആ അന്ന് നല്ല ഞങ്ങൾ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഈ അമ്പനാട് അമ്പനാടൊക്കെ പോയത് നല്ല അടിപൊളിയായിരുന്നു. നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല കോടയൊക്കെ ഇറങ്ങി കിടക്കുന്ന ഒരു സമയത്തായിരുന്നു വന്നത്. അടിപൊളിയായിരുന്നു. രണ്ട് സൈഡും ഈ റബ്ബർ പ്ലാന്റേഷൻ ചെയ്തിരിക്കുക. മൊത്തം രണ്ട് സൈഡും ഇതണക്ക് റബ്ബറാണ്. ഇത് പുതിയ തൈകളാണെന്ന് തോന്നുന്നു, ഈ വെച്ചിട്ട് പിടിപ്പിച്ചിരിക്കുന്ന പുതിയ തൈകളാണ്. അത് തന്നെ വെയിലടിച്ച് ചൂടാന്ന് തോന്നുന്നു, ആവി ഉറക്കുന്ന ഞാൻ തോന്നുന്നത്.
ഫോറസ്റ്റിൻ്റെ വണ്ടിയാണ്.
അവരിത് വരും. ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടെ ഒരു വേണ്ട പെൻസിങ് കൊടുത്തിരിക്കുന്നുണ്ടോ, വൈദ്യുതി വേലി കൊടുത്തിരിക്കുന്നുണ്ടോ, ഇതുണ്ടോ? വഴി രണ്ട് സൈഡിലും ഇതേ കണക്ക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്, വൈദ്യുതി വേലി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ആ കട ഉണ്ട്. ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിച്ചായിരുന്നു കേട്ടോ. ആ കട ഇപ്പോഴും ഉണ്ട് അവിടെ. രണ്ട് കൊല്ലം ആവും ഞാൻ വന്നിട്ട്. അവിടെ എല്ലാം കാടൊക്കെ വെട്ടിത്തെളിച്ച് പൈനാപ്പിൾ തോട്ടം മൊത്തം കാടൊക്കെ കഴിഞ്ഞ് അവസാനം വരുമ്പോഴത്തേക്ക് കാട് കാണത്തില്ല, പൈനാപ്പിൾ തോട്ടം മാത്രമേ കാണൂ. അപ്പോൾ ഈ ആനയും പുലിയൊക്കെ നാട്ടിലോട്ട് ഇറങ്ങി വരുന്നത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതിന് കാട് നഷ്ടപ്പെടുമ്പോൾ അത് കരയിലോട്ടിറങ്ങും, നാട്ടിലോട്ടിറങ്ങി വരും. അവിടെ ഒരു പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒലിച്ച് വരുന്നു ഈ ഉണക്ക് സമയത്ത്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, വെള്ളം തീരെ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അവിടെ മൊത്തം ഈ റബ്ബർ പ്ലാന്റേഷൻ, പൈനാപ്പിൾ, മൊത്തം പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. മഴയത്ത് വരുന്ന ഒരു കാഴ്ച എന്തായാലും നമുക്ക് ഉണക്കത്ത് വരുമ്പോൾ കിട്ടില്ല. അതെന്താ കയറുന്നില്ലേ വണ്ടി? ആ പുള്ളിക്കാരൻ വണ്ടി ഓഫായെന്ന് തോന്നുന്നു അവിടെ. നല്ലൊരു ഏരിയ.
ഇവിടെയൊക്കെ ഈ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. സംഭവം മൃഗങ്ങളൊക്കെ ആനയൊക്കെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം. പൈനാപ്പിളിൻ്റെ തോട്ടങ്ങളൊക്കെയാണ്. ഇതൊക്കെ പറിച്ചെടുത്തിട്ട് പുതിയ തയ്യ വെച്ചിരിക്കുക മൊത്തം. ഇടയ്ക്കിടയ്ക്ക് കട്ടറാണ്, റോഡെല്ലാം മോശമായി കിടക്കുക. ബാക്കി ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ നല്ല റോഡാണ്. നല്ലൊരു വീഴ്ചയാണ് വീണ്. ഒരു എയർപിൻ വളവാണിത്.
ആ ഒരു വലിയ മലയാണ് നമ്മൾ ഈ കയറി.
ആ നമ്മൾ വലിയ മല കയറിയാണ് ഇഞ്ഞ് വന്ന്. ഒരു എയർപിൻ വളവാണ് ഇത്. രണ്ട് ആ രണ്ടെണ്ണം ഉണ്ട് ഇത്. എസ് വളവാണ് കിടക്കുകയാണിത്. അപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ നമുക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ കയറി വന്നത്. അവിടെ ഒരു മല കയറി നമ്മളിങ്ങ് വന്നത്. അങ്ങനെ താണ്ട് വീണ്ടും ചെക്ക് പോസ്റ്റ്, മൊത്തത്തിൽ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ കേട്ടോ. പണ്ട് ഇത്രയും ചെക്ക് പോസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അച്ചൻകോവിൽ, അച്ചൻകോവിൽ നേരെയല്ലേ? അച്ചൻകോവിൽ നേരെയല്ലേ? ഇത് പണ്ട് വരുമ്പോൾ ഈ വഴിയൊക്കെ നമുക്ക് അറിയാൻ പറ്റുമോ? അന്ന് മൊത്തം കാട് പിടിച്ച് ഇതേ കണക്ക് ഈ തോട്ടങ്ങളൊന്നുമില്ല. ഇപ്പം ഇത് മാറിപ്പോയി. ഇത് കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ടേ മൊത്തവും പൈനാപ്പിൾ കൃഷിയാണ്. കാടൊക്കെ വരണ്ട് കിടക്കുന്നു നോക്കേ. ഇവിടെ വരുന്നവരെന്തായാലും ഈ സൈഡിലൊക്കെ നിന്ന് സിഗരറ്റ് വലിച്ചൊന്നും സൈഡിലോട്ട് ഇടരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പണി കിട്ടും. നമ്മൾ വീണ്ടും ഫോറസ്റ്റിനകത്തോട്ട് കയറി വന്നതും ഫോറസ്റ്റ് തന്നെ. ഇത് മൊത്തം കാടാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല അടിപൊളി കാടാണ്. ഏ ആ അത് ഒച്ചിൻ്റെ പടമാണോ?
താണ്ട ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അത് ഓപ്പണാണ്. ഇവിടെ മൊത്തം ഈ തേക്ക് മരങ്ങളാണ് കേട്ടോ, തേക്കും കാടുകൾ. താണ്ട നോക്കിയാൽ തേക്ക് ഇത് മൊത്തം ഇതൊക്കെ ലേലത്തിൽ പോകുമായിരിക്കും. അങ്ങനെ എന്തെല്ലാം കാണാം നമുക്ക്. ഇവിടെയൊക്കെ റോഡ് അടിപൊളി കേട്ടോ, അടിപൊളി റോഡ്. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ബസ്സുണ്ടെന്ന് തോന്നുന്നു.
ഏ
ബസ് സ്റ്റോപ്പിൽ ആളുണ്ട്. ബസ്
ആ ബസ് ഉണ്ട്. വർക്ക്ഷോപ്പാ അത്, അത് വർക്ക്ഷോപ്പാ. ആ ബൈക്കൊക്കെ പണിയുന്നു. നമുക്ക് കാട്ടിൽ വന്നാലും എന്തായാലും ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. എന്തായാലും എന്തായാലും ആ സ്ഥലം ഓർമ്മ ഓർമ്മയിൽ നിൽക്കണം. കാരണം വെച്ചാൽ വന്നു കഴിഞ്ഞാൽ പണി കിട്ടി കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതൊരു ചെറിയ വർക്ക്ഷോപ്പ്, രണ്ട് മൂന്ന് ബൈക്കൊക്കെ ഇരിപ്പുണ്ട്. ഒരാളിന്ന് പണിയുന്നു അവിടെ.
ഈ മയിരി ഇവിടെ കൊണ്ട്
അമ്പിൻ്റെ ബഹളം അല്ലേ? വീണ്ടും ഒരു ആ ജനവാസ കേന്ദ്രം എത്തിയിട്ടുണ്ട് കേട്ടോ. കാട്ടിൽ നിന്ന് നമ്മൾ നേരെ കുറച്ച് വീടുകളൊക്കെ കണ്ടു തുടങ്ങി ഇവിടെ. ഇതിപ്പം പിന്നെ കാടൊന്നും ഇല്ല ഇവിടെ. പണ്ടൊക്കെ വരുമ്പം മൊത്തത്തിൽ ഫുള്ള് കാടാണ്. ഇതിപ്പോൾ കാടൊന്നും ഇല്ല, എല്ലാം ഇത് കണക്ക് വീടുകളൊക്കെ തന്നെ. ഇപ്പോൾ കുറച്ചിങ്ങനെ വരും കുറേ വീടുകൾ, പിന്നെ കുറച്ച് കാട്. ഇനി അവസാനം വരുമ്പോൾ കാടുകളൊന്നും കാണില്ല, എല്ലാം കയ്യേറും. കൃഷിഭൂമിയും വീടുകളുമായിട്ട് മാറുമല്ല.
അവിടെ ഒരു ചർച്ച് കാണുന്നുണ്ട്, നോക്കെ, അടിപൊളി ചർച്ച്, നല്ല രസമുണ്ട് കാണാൻ, കാട്ടിൻ്റെ ഇടയ്ക്ക്. സൂപ്പറല്ലേ? ഇത് നമ്മൾ പോണ വഴിയാണോ? ഇത് വഴിയെല്ലാം തെറ്റിയാ.
വേറെ വഴി കണ്ടില്ലല്ലോ.
ആ,
പിന്നെന്ത്?
തിരുവനന്തപുരത്ത് നിന്ന് വരിക. ഇവിടെ എവിടെയും ബോർഡുകളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാ ആശാന്മാരെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്.
പുള്ളിയുടെ മുമ്പിലൊക്കെ കണ്ടില്ലേ?
ഇതോ ഒരു വല്യമ്മ കാട്ടിനകത്ത് കയറി നിന്നിട്ട് ചുള്ളി ഉറക്കുന്നു. മുമ്പ് ഞങ്ങൾ വരുമ്പോഴേക്കാ ഈ റോഡ്.